ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ചാനലിൽ ഞാൻ മുന്തിരി വൈൻ ഇടുന്നതിൻ്റെ ഒരു റെസിപ്പി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും വൈൻ വേർതിരിച്ചെടുക്കുന്നതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. അപ്പോൾ എങ്ങനെയാണ് വൈൻ എടുക്കുന്നതെന്ന് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ വൈനിട്ട് കെട്ടിവെച്ചതിന് ശേഷം രണ്ടാം ദിവസം തുറന്ന് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ടൈറ്റാക്കി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒൻപത് ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് തുറന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ആദ്യം വലിയ ഹോളുകളുള്ള അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. ഞാനിതിവിടെ ഒരു തവണ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അരിക്കുമ്പോൾ വലിയ ഹോളുള്ള അരിപ്പ വെച്ചിട്ട് തന്നെ അരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല കളറിൽ തന്നെ നമുക്ക് വൈൻ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കളറ് മാത്രമല്ല, കുടിച്ച് നോക്കിയിട്ടും സാധനം സൂപ്പറാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്റ്റെപ്പും കൂടിയുണ്ട്. ചെറിയൊരു അരിപ്പ വെച്ചിട്ട്, അതായത് ചെറിയ ഹോളുകളുള്ള അരിപ്പ വെച്ചിട്ട് ഒന്നും കൂടി ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കേണ്ടതുണ്ട്. രണ്ടാമതും എല്ലാം അരിച്ചതിന് ശേഷം ഞാൻ വൈൻ തയ്യാറാക്കിയിട്ടുള്ള ആ ബോട്ടിൽ തന്നെ ഒഴിച്ചിട്ട് രണ്ട് ദിവസവും കൂടി ഒന്ന് മൂടി വെച്ചിട്ടാണ് പിന്നെ സെർവ് ചെയ്യണത്. ഇപ്പോൾ എടുത്താലും കുഴപ്പമൊന്നുമില്ല. നല്ല കളറിൽ തന്നെ നമ്മുടെ വൈൻ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.